പുരുഷന്മാർക്ക് നേരെ, എസ്പെഷ്യലി അവർ സിനിമയിൽ അഭിനയിക്കുന്ന അഭിനേതാക്കളോ അല്ലെങ്കിൽ പൊളിറ്റിക്സിൽ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളുകളോ ഒക്കെ ആണെങ്കിൽ ഇവർക്കെതിരെ ഒരു ലൈംഗിക ആരോപണം അങ്ങോട്ട് ഉന്നയിച്ച് വിട്ടതിന് ശേഷം ഒരു സ്ത്രീ വന്ന് മീഡിയയ്ക്ക് മുന്നിൽ പൊടിപ്പും തൊങ്ങലും ചേർത്ത് നല്ല രീതിയിൽ പ്രസന്റ് ചെയ്ത് കഴിയുമ്പോൾ ഇവർക്കൊരു ധാരണയുണ്ട്, ഇവർ ആരോപിക്കുന്ന പുരുഷന്റെ ഭാവി തീർന്നു, അവന്റെ ജീവിതം അല്ലെങ്കിൽ ഇവന്റെ ഇപ്പം ആക്ടർ ആണെങ്കിൽ അഭിനയ ജീവിതം, പൊളിറ്റിക്സിലാണെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി ഒക്കെ തീർന്നു എന്ന് വിചാരിക്കുക മാത്രമല്ല, ഈ കാണുന്ന സമൂഹം മുഴുവൻ ഇവരെ ചേർത്ത് നിർത്തും, സ്ത്രീകളെ ചേർത്തും. ശരിയാണ്, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇങ്ങനെയൊക്കെ ഒരു ചിന്താഗതിയായിരുന്നു ഉള്ളത്. അതായത് ഒരു സ്ത്രീ വന്ന് ഒരു പുരുഷൻ നേരെ എന്ത് പറയുകയാണെങ്കിലും ഇവർ തമ്മിൽ നേരത്തെ സുഹൃത്തുക്കളായിരുന്നു എന്നും ഇവർ പരസ്പര സമ്മതത്തോട് മ്യൂച്വൽ കൺസെന്റോട് കൂടിയാണോ ഇവർ ആരോപിക്കപ്പെടുന്ന തെറ്റുകൾ ചെയ്തെന്നൊന്നും ചിന്തിക്കാതെ സ്ത്രീയെ ചേർത്ത് നിർത്തി പുരുഷന്മാരെ കല്ലെറിയുന്ന ഒരു ചരിത്രമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ 2-3 വർഷമായിട്ടേ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്നു എന്ന് ചില ആളുകൾക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഇതുപോലെ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ അല്ലെങ്കിൽ വലിയ വലിയ ചാനൽസിൻ്റെയൊക്കെ മുന്നിൽ വന്ന് ഫിലിം ഇൻഡസ്ട്രിയിലുള്ള എല്ലാ നായകന്മാരും പീഡിപ്പിച്ചു എന്നും പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ, അതായത് ഇവരുടെ ശരീരം ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ച സമയത്ത് ഇവർ കുതറി മാറി എന്നും മറ്റ് സ്ത്രീകളെ ഈ ഫിലിം ആക്ടേഴ്സ്, അതും വലിയ വലിയ നടന്മാരെ കുറിച്ചാണ് പറഞ്ഞത്, അവർ പീഡിപ്പിക്കുന്നതൊക്കെ ഇവർ കണ്ടു എന്നും. അന്നൊക്കെ എനിക്ക് വന്നൊരു സംശയം, ഷടാ ഇമാതിരി വൃത്തികെട്ട നാറ്റക്കേസിലെല്ലാം ഇവർ സാക്ഷികളാണ്, അതെങ്ങനെ വന്നു? ഒരു മുതിർന്ന നായകനെ കുറിച്ച് പറഞ്ഞത് ഒന്നിൽ കൂടുതൽ സ്ത്രീകളുമായി മോശമായിട്ടുള്ള ഒരു അവസ്ഥയിൽ ഇവർ കണ്ടു എന്ന്, അതായത് ഏതൊരു ഹോട്ടൽ മുറിയിൽ ഇവർ കണ്ടു, ദൃക്സാക്ഷിയാണ്. എങ്ങനെയാണ് ഇത്ര വൃത്തികെട്ട കേസിലൊക്കെ ഇവരിങ്ങനെ ദൃക്സാക്ഷിയാകുന്നത്? പക്ഷേ മറ്റു നായകന്മാർ ഇവരെ ദുരുപയോഗം ചെയ്യാൻ വന്നപ്പോൾ കുതിറി ഓടുകയാണ്, ഫ്ലാറ്റിൽ നിന്നൊക്കെ ഇവർ പേടിച്ച് ഓടുകയായിരുന്നു. അതായത് ഇവരെ അങ്ങ് നല്ല രീതിയിൽ ന്യായീകരിച്ചിട്ട് ഈ നടന്മാർ വളരെ മോശമാണ്, ശരിയാണ്, തെറ്റ് ചെയ്ത നടന്മാരൊക്കെ ഉണ്ട് എങ്കിലും ഈ പറഞ്ഞ സ്ത്രീകളെ സൊസൈറ്റി അംഗീകരിച്ചോ? ഇല്ല. മിനു മുനീറിനെ കുറിച്ചും സോണിയ മൽഹാറിനെ കുറിച്ചുമാണ് പറഞ്ഞത്. കണ്ട ന്യൂസ് ചാനലുകൾ മുഴുവൻ കയറി ഇറങ്ങി ഇവരുടെ ഉള്ളിലുള്ള ഇവരുടെ ആഗ്രഹങ്ങളാണോ ഇവരുടെ ഫാന്റസിയാണോ എന്നൊന്നും അറിയത്തില്ല, പൊടിപ്പും തൊങ്ങലും ഒക്കെ ചേർത്ത്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ശബ്ദരേഖ ഉണ്ടായിരുന്നു അത്രേ. ഏതെങ്കിലും സിനിമ റിലീസായി കഴിഞ്ഞാൽ കുറച്ച് നാളുകൾക്ക് ശേഷം റേഡിയോയിൽ ശബ്ദരേഖ വരും. അതായത് ആ സിനിമ കാണാൻ പറ്റില്ല, കേൾക്കാൻ പറ്റും. അപ്പം ആ കേൾക്കുന്ന സമയത്ത് ഈ കേൾക്കുന്ന ആൾക്കാരുടെ ഉള്ളിലൊരു വിഷ്വലൈസ് ചെയ്യും അവർ ഓരോ കാര്യങ്ങളും, മനസ്സിലാവുന്നില്ലേ? ഒരു ഫാന്റസിയൊക്കെ ഉണ്ടാവും. അപ്പൊ അതുപോലെ ഇവർ ചില കാര്യങ്ങളെക്കുറിച്ച് അവരുടെ ഉള്ളിലുള്ള ഫാന്റസി പൊടിപ്പും തൊങ്ങലും മസാലയൊക്കെ ചേർത്ത് ഇങ്ങനെ വലിയ ചാനൽസിലൊക്കെ വന്നിരുന്ന് പറയും. പക്ഷെ എന്ത് കിട്ടി? ഈ സ്ത്രീകളെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്തോ? സപ്പോർട്ട് ചെയ്തില്ല എന്ന് മാത്രമല്ല, അങ്ങേയറ്റം ഫേക്ക് ആണെന്ന് മുദ്ര കുത്തുകയും ചെയ്യും. മുദ്ര കുത്തുകയല്ല, അതായിരുന്നു റിയാലിറ്റി. 2 ദിവസം മുന്നേ മലയാള മനോരമയുടെ ഫസ്റ്റ് പേജ് ഞാനൊന്ന് മാറ്റി ഇങ്ങനെ നോക്കിയപ്പോൾ നല്ല പരിചയമുള്ളൊരു മുഖം മിനു മുനീറിൻ്റെതാണ്. വാർത്ത എന്താണെന്ന് വെച്ചാൽ ഇമ്മോറൽ ട്രാഫിക്കിന് അറസ്റ്റിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം, കുറച്ച് നാൾ മുന്നേ പൊടിപ്പും തൊങ്ങലും ചേർത്ത് യാതൊരു നാണവും മാനമില്ലാതെ കേൾക്കുന്നവർക്ക് തന്നെ ലജ്ജ തോന്നുന്ന രീതിയിൽ വൃത്തികെട്ട കാര്യങ്ങൾ വലിയ വലിയ ചാനൽസിൽ വന്നിരുന്ന് സംസാരിച്ച ഇവരുടെ ആ ഒരു തൊലിക്കെട്ടി എങ്ങനെ വന്നു എന്ന് നമ്മൾ അന്ന് ചിന്തിച്ചില്ലേ?
അപ്പോൾ ഇവർ നിസ്സാരക്കാരി അല്ലല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചില്ലേ? അതിനൊക്കെയുള്ള ഉത്തരമായിരുന്നു 2 ദിവസം മുന്നേ പേപ്പറിൽ വന്നത്. അപ്പോൾ അവരുടെ പാതയെ പിന്തുടർന്നുകൊണ്ട് പുതിയൊരു നടി ആരോപണമായിട്ട് വന്നിട്ടുണ്ട്, Rini Ann George. ഞാൻ ഇന്ന് വരെ ഇവരുടെ സിനിമകൾ കണ്ടിട്ടില്ല, ഇവരെ കണ്ടിട്ടില്ല. ഇന്ന് ആദ്യമായിട്ടാണ് ഈ ന്യൂസ് റിപ്പോർട്ടർ ചാനലിലൂടെ ഈ മുഖം കാണുന്നത് കേട്ടോ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുരുഷന്മാർക്കെതിരെ, എസ്പെഷ്യലി പൊളിറ്റിക്സിൽ നിൽക്കുന്നവരാണെങ്കിലും ഫിലിം ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നവരാണെങ്കിലും അവർക്കെതിരെ ഒരു ലൈംഗിക ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഇവർക്കൊരു ലേഡി സൂപ്പർ സ്റ്റാർ ഇമേജ് കിട്ടും. മാത്രമല്ല മറ്റുള്ളവരുടെ, അതായത് സിനിമയിൽ അഭിനയിക്കുന്ന നായകന്റെയോ ഈ പൊളിറ്റിക്സിൽ നിൽക്കുന്ന രാഷ്ട്രീയ നേതാവിന്റെയോ രാഷ്ട്രീയ ഭാവി തീർന്നു, അവൻ്റെ ജീവിതമേ കോഞ്ഞാട്ടയായി പോകും എന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസ് ആണ് ഇവരെ കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഇവർ ചിന്തിക്കുന്നില്ല, 2 വർഷം മുന്നേ ആ സംഗതിയൊക്കെ ഞങ്ങൾ മാറ്റി. വന്നിരുന്ന് പറയുന്ന ആൾ എന്താണെന്നും സ്ക്രിപ്റ്റഡ് ആയിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. അതായത് ശശി തരൂർ പോലും തോറ്റുപോകും, അദ്ദേഹം പോലും ഇവരുടെ ഈ ഒരു എക്സ്പ്ലനേഷന് മുന്നിൽ തോറ്റുപോകും. അതിവിദഗ്ധമായിട്ടുള്ള ഭാഷാ പാണ്ഡിത്യമൊക്കെയാണ് ഇവർ യൂസ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അതായത് ഒരു പീഡനം ആരോപിക്കുകയാണ്. അപ്പോൾ വാർത്താ ചാനൽസിന് മുന്നിൽ അത്ര സ്ട്രോങ് ആയിട്ട് ഭയങ്കര ബോൾഡായിട്ട് വന്ന് ഭാഷാ വൈദഗ്ധ്യത്തോടു കൂടി കാര്യങ്ങളെ വിവരിച്ച് പറയുക എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ നമുക്കറിയാമല്ലോ, ഇത് കാണാപ്പാഠം പഠിച്ച് ആരൊക്കെയോ നല്ല ഭാഷാ പ്രാവീണ്യമുള്ള ആളുകൾ എഴുതി കൊടുത്ത സെൻറ്റൻസസ് അങ്ങനെ തന്നെ കാണാപ്പാഠം പറയുകയാണെന്ന്. അപ്പോൾ എന്ത് വന്ന് ആരെക്കുറിച്ച് പറയുന്നതിന് മുന്നേ സമൂഹം എപ്പോഴും ചേർത്ത് നിർത്തും എന്ന് വിചാരിക്കേണ്ട. Rini Ann George എന്ന് പറയുന്ന ഈ ഒരു നടി എന്ന് അവകാശപ്പെടുന്ന സ്ത്രീയുടെ വാർത്തകൾ മാത്രമാണ് റിപ്പോർട്ടർ ചാനൽ ഇന്ന് നേരം വെളുത്തപ്പം മുതൽ ഈ സമയം വരെ ഇങ്ങനെ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്ത്രീ സുരക്ഷയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണ് ഡോക്ടർ അരുൺകുമാർ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ അരുൺകുമാർ സ്ത്രീ സുരക്ഷ മാത്രം നോക്കിയാൽ പോരല്ലോ, സത്യം എന്താണെന്ന്. അതായത് ഒരു പുരുഷനെതിരെ ഒരു ലൈംഗികാരോപണം ഒരു സ്ത്രീ ഉന്നയിച്ചു കഴിഞ്ഞാൽ അവർ തമ്മിൽ നേരത്തെ സൗഹൃദം ഉണ്ടായിരുന്നോ, ഈ ഒരു മോശമായ ചുവയോടുകൂടി സംസാരിക്കണമെങ്കിൽ ആ ഒരു ഫ്രീഡം എങ്ങനെ കിട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായി അന്വേഷിച്ചിട്ട് വേണം. നടി എന്ന് അവകാശപ്പെടുന്ന റിനി ജോർജിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന റിപ്പോർട്ടർ ചാനൽ മനസ്സിലാക്കുന്നുണ്ടോ എന്നറിയത്തില്ല. സൈബർ ബുള്ളിങ്ങിനൊന്നും അല്ല, ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സമൂഹം ഒന്നടങ്കം നല്ല രീതിയിൽ കമന്റ് സെക്ഷനിലൂടെ കൊടുക്കുന്നുണ്ട്. അതായത് സമൂഹത്തിന് മനസ്സിലായി ചില കാര്യങ്ങൾ കൃത്രിമമായി ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഒരു പ്രശസ്തിക്ക് വേണ്ടിയാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് 100% അങ്ങനെ പറയാൻ പറ്റില്ല. എങ്കിലും ഇങ്ങനെയുള്ള സ്ത്രീകൾ ഇരകളെ തിരഞ്ഞെടുക്കുന്നത് സീസൺ അനുസരിച്ചാണ്. ഇപ്പം ഇലക്ഷൻ്റെ സീസൺ ആണെങ്കിൽ അവർ പൊളിറ്റിക്സിലായിരിക്കും. ഇനി ഫിലിം ഇൻഡസ്ട്രി ആണെങ്കിൽ ഏതെങ്കിലും സിനിമ റിലീസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പുറത്തു വരുന്ന സമയത്തോ ആ സമയത്ത് കയറി നനഞ്ഞിടം കുഴിക്കുക എന്ന് പറയും. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും എപ്പോഴും സ്ത്രീകൾ പറയുന്നത് മാത്രം കേട്ട് പുരുഷന്മാരെ പുറത്താക്കുക. ഇപ്പോൾ അദ്ദേഹം Rahul Mankoottathil രാജിവെച്ചിട്ടുണ്ട്. രാജിവെക്കുക എന്ന് പറയുന്നത് ഒരു 50% തോൽവിയാണല്ലേ, അതൊരു അക്സെപ്റ്റൻസ് പോലെയാണ്. പക്ഷേ ഗതികെട്ടാണ് ഇവരൊക്കെ അങ്ങനെ ചെയ്യുന്നത്. അതായത് ഈ വിവാദത്തിൽ നിന്നും അവരുടെ ജീവിതം പോകാൻ, അവരുടെ രാഷ്ട്രീയ ഭാവി പോകാൻ പാകത്തിനുള്ള വിവാദങ്ങൾ, അത് കള്ളമാണോ സത്യമാണോ എന്ന് നിയമത്തിന്റെ മുന്നിൽ പോയി തെളിയിക്കുക എന്നുള്ള കാര്യം ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അത്രമാത്രം ഈ മീഡിയ റിപ്പോർട്ടർ ചാനലൊക്കെ എന്താണ് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ?
ഇത്രമാത്രം ഈ നാറ്റക്കേസ് ഇങ്ങനെ രാവിലെ മുതൽ വൈകിട്ട് വരെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അറ്റ്ലീസ്റ്റ് ആ പറയുന്ന വ്യക്തി എന്താണ്, ഇവർ തമ്മിലുള്ള നേരത്തെയുള്ള ഫോൺ കോൾസ് എടുക്കുക, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള സൗഹൃദം എങ്ങനെയായിരുന്നു, ഏതൊക്കെ തലത്തിൽ ഇത് പോയിട്ടുണ്ട് എന്നുള്ള കാര്യം പോലും ചിന്തിക്കാതെ ഒരു വ്യക്തിയുടെ രാഷ്ട്രീയ ഭാവിയാണെങ്കിലും മറ്റ്, അതായത് പേഴ്സണൽ ലൈഫ് ആണെങ്കിലും തുലയ്ക്കുക എന്നുള്ള രീതിയിലൂടെയുള്ള ഒരു മാധ്യമ പ്രവർത്തനം അത് ചേരുന്നതാണോ? ഈ ഡോക്ടർ അരുൺകുമാറൊക്കെ വന്നെന്ന് ഇങ്ങനെ സംസാരിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള സബ്ജക്റ്റ് ആയതുകൊണ്ടായിരിക്കാം. എങ്ങനെയായിരുന്നാലും സമൂഹം കൃത്യമായ കാഴ്ചപ്പാടോടുകൂടി വീക്ഷണത്തോടു കൂടി ഇതിനെയൊക്കെ മനസ്സിലാക്കുക, ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക.